സർക്കാർ ആശുപത്രികളിലെ പ്രതിസന്ധികൾ കണ്ടെത്താൻ സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗത്തിന് നിർദ്ദേശം. ഉപകരണങ്ങളുടെ ക്ഷാമം, മരുന്ന് ക്ഷാമം ഉൾപ്പെടെ പരിശോധിക്കണം. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന. ഇന്റലിജൻസ് പ്രത്യേക റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് നൽകും.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മതിയായ ഉപകരണങ്ങളില്ലാത്തതിനാൽ ശസ്ത്രക്രിയകൾ പോലും മുടങ്ങുന്നുവെന്ന യൂറോളജി വിഭാഗം മേധാവി ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തൽ വൻ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഹാരിസിന്റെ വെളിപ്പെടുത്തൽ സംസ്ഥാന സർക്കാരിനും കനത്ത തിരിച്ചടിയായതോടെ പ്രതികരണവുമായി മുഖ്യമന്ത്രി നേരിട്ട് രംഗത്ത് വന്നു. രാജ്യത്തിന് തന്നെ മാതൃകയായ കേരളത്തിന്റെ ആരോഗ്യ സംവിധാനങ്ങളെ തെറ്റായി ചിത്രീകരിക്കുന്നുവെന്നായിരുന്നു വിമർശനം. പിന്നാലെ ഹാരിസിനെതിരെ CPM രംഗത്ത് വന്നു. എന്നാൽ ന്യായീകരണം ശക്തമാകുമ്പോഴും സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിലെ അവസ്ഥ ദയനീയമാണെന്ന വിലയിരുത്തൽ സർക്കാരിനുണ്ട്. ഹാരിസിന് സർക്കാർ ഡോക്ടർമാർ നൽകിയ പിന്തുണ ഇത് ശരിവയ്ക്കുന്നതുമാണ്. ഇതിനൊപ്പം കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ കൂട്ടിരിപ്പുകാരി മരിച്ച സംഭവം സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു. ഉപയോഗശൂന്യമായ കെട്ടിടമാണെന്ന മന്ത്രിമാരുടെ പ്രസ്താവനകളാണ് രക്ഷാപ്രവർത്തനം പോലും തടസ്സപ്പെടുത്തിയത്. ഈ രീതിയിൽ സമാനതകളില്ലാത്ത ദയനീയാവസ്ഥയിലൂടെ ആരോഗ്യമേഖല കടന്നുപോകുമ്പോഴാണ് സംസ്ഥാന ഇന്റലിജൻസിനെ കൊണ്ട് മുഖ്യമന്ത്രി വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഉപകരണങ്ങളുടെ ക്ഷാമം, മരുന്നുക്ഷാമം തുടങ്ങിയവ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. ബലക്ഷയം ചെന്ന കെട്ടിടങ്ങളുടെ വിവരങ്ങളും ശേഖരിക്കും. മുഖ്യമന്ത്രി അമേരിക്കയിൽ നിന്ന് മടങ്ങിയെത്തിയാലുടൻ വിഷയത്തിൽ വിശദമായ ചർച്ച നടത്തുമെന്നും സൂചനയുണ്ട്. ജനം, തിരുവനന്തപുരം.